എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മീനില്ലാതെ മീൻ വറുത്തതും കുമ്പളങ്ങ മോരുകറിയും പപ്പടത്തോരനും ചുട്ടരച്ച മുളക് ചമ്മന്തിയൊക്കെ കൂടി നല്ലൊരു നാടൻ ഊണിൻ്റെ recipe ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ മീനില്ലാതെ മീൻ വറുത്തത് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും പിടികിട്ടിയിട്ടുണ്ടാവില്ല. അധികം ആളുകളൊന്നും ട്രൈ ചെയ്യാത്ത അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. കൂടുതൽ റെസിപ്പികൾക്ക് വേണ്ടി ചാനലൊന്ന് ഫോളോ ചെയ്യുക. ആദ്യം നമുക്ക് ഊണിന് വേണ്ടിയിട്ടുള്ള കറി തയ്യാറാക്കാം. ഞാനിപ്പോൾ കുമ്പളങ്ങ മോര് കറിയാണ് തയ്യാറാക്കുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കൊക്കെ അറിയണ recipe തന്നെയാണ്, എങ്കിലും ഞാനൊന്ന് കാണിക്കുന്നുണ്ട്. കുമ്പളങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പച്ചമുളക് കട്ട് ചെയ്തതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കുക. ഒരല്പ തേങ്ങയിലേക്ക് ചെറിയുള്ളിയും നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി ഒന്ന് അരച്ച് വെക്കുകയാണ്. ഇനി ഊണിലേക്ക് വേണ്ടിയിട്ട് നല്ലൊരു ചമ്മന്തി തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. മുളക് ചുട്ടരച്ചിട്ടുള്ള ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു 5-6 അല്ലി ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവധികം വേണമെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പുളി എടുക്കുമ്പോൾ കുരു കളഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടെ എണ്ണയിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉള്ളിയും മുളകൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നന്നായി ചൂടാറിയതിന് ശേഷം ചമ്മന്തി അരച്ചെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളിയും മുളകൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൽ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ എണ്ണയോടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ അടിപൊളിയായിട്ടുള്ള മുളക് ചുട്ടരച്ച ചമ്മന്തി റെഡിയായി. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചമ്മന്തി തന്നെ ധാരാളമാണ്, വേറെ കറികളൊന്നും ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇതിനൊരു വശത്തേക്ക് മാറ്റി വെക്കാം. നമുക്കിനി കറിയുടെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളക്കണം. തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ ചേർത്ത് കൊടുത്താൽ ആ കട്ടകളിങ്ങനെ ഈ ഒരു കറിയിൽ പൊങ്ങിക്കിടക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക, എന്നിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി കറി അധികം തിളപ്പിക്കരുത്, ഫ്ലെയിം ഓഫ് ചെയ്യുക. ശേഷം നമുക്കിതിനി താളിച്ചെടുക്കാം. വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടിട്ടാണ് താളിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ മോര് കറിയും റെഡി ആയിട്ടുണ്ട്.
ഇതിനി ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനിയാണ് നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം. ഞാനിപ്പോൾ 3 പച്ചക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ മീനില്ലാതെ മീൻ പൊരിച്ചത് തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കുന്നങ്കായയാണ്. ഇത് വെച്ചിട്ടാകുമ്പോൾ കറക്റ്റ് നമ്മൾ ആ ഒരു കഷ്ണം മീനൊക്കെ ഫ്രൈ ചെയ്യണ ആ രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ അത് നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. എന്നിട്ട് വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ചെരിച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ നമ്മൾ മീൻ കഷ്ണം ഫ്രൈ ചെയ്തെടുക്കണ അതേ ഷേപ്പിൽ തന്നെ തോന്നിക്കും. അതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരുപാട് കനം കുറച്ചിട്ട് കട്ട് ചെയ്യരുത്. അത്യാവശ്യം കട്ടിക്ക് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിതാ ഈ ഒരു കനത്തിലാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കണം. നമ്മൾ സാധാരണ മീനൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാക്കണം അതേ മസാല തന്നെയാണ് ഇതിനും വേണ്ടത്. ഞാനിപ്പോൾ നോർമലായിട്ടുള്ള മസാലയാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് പെരുംജീരകം, ഇനി ഒരു 1/4 ടീസ്പൂണ് മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം വിനാഗിരി കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തെന്നുള്ളൂ. ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കായുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇത് ഈ മസാലയിൽ കോട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയത്തേക്കൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഊണിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റൊരു ഐറ്റം തയ്യാറാക്കാം. അപ്പോൾ ഞാൻ റെഡിയാക്കുന്നത് പപ്പടത്തോരനാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് പപ്പടം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരല്പം ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പട കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിത്തുടങ്ങിയാൽ കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്തതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് പകരം സവാള ആയാലും മതി. ഇതിനി ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉള്ളി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂണ് ചുവന്ന മുളക് ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം മുളക് പൊടി ആയാലും മതി. ഇനി നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഇനി 1/4 കപ്പ് തേങ്ങ ചിരവിയതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഒരല്പം ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം മാത്രം മതി, കാരണം പപ്പടത്തിലും അത്യാവശ്യത്തിന് ഉപ്പുണ്ടാവും. അതുപോലെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ ചേർത്ത് കൊടുക്കാൻ മറന്നതാണ്, അതുകൊണ്ട് ഈ ടൈമിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം നന്നായിട്ട് തന്നെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ശേഷത്തിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള പപ്പട കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള പപ്പടത്തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണ് ഊണിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മസാല തേച്ച് വെച്ചിട്ടുള്ള പച്ചക്കായയുടെ കഷ്ണങ്ങൾ ഫ്രൈ ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യണ അതേ രീതിയിൽ തന്നെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്യാണ്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിലിത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ. ഒരു ഭാഗം വെന്ത് കിട്ടിയാൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ മീനില്ലാതെ മീൻ വറുത്തത്. ഇതെല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. നമ്മൾ കഷ്ണമീനൊക്കെ ഫ്രൈ ചെയ്തതിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും തോന്നിക്കുന്നത്. ഇപ്പോൾ ഊണിന് വേണ്ടിയിട്ടുള്ള എല്ലാതും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഊണ് വിളമ്പാം. ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇതിലേക്കിനി കുമ്പളങ്ങ മോരുകറി ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പപ്പടത്തോരനും വെച്ച് കൊടുക്കുക. ഒരു ഭാഗത്തായിട്ട് വറുത്തതും വെച്ച് കൊടുക്കുക. ഇനി ചുട്ടരച്ച മുളക് ചമ്മന്തിയും വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാന്താരി ഉപ്പിലിട്ടത് കൂടെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ വെച്ച് കൊടുത്താൽ നമ്മുടെ നാടൻ ഊണ് പൂർണ്ണമായി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഊണിൻ്റെ recipe ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മുടെ സ്പെഷ്യൽ recipe യായ മീനില്ലാതെ മീൻ വറുത്തതും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാനിത് വെറുതെ പറയല്ല, നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ recipe യുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.